സൃഷ്ടിച്ചത്, അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത്, ഇസ്ലാം നമ്മെ വളർത്തുന്നത് തൗഹീദിലൂടെയാണ്, ഏകദൈവ വിശ്വാസത്തിലൂടെയാണ്. നബിമാരെ ആദരിക്കുക, നബിമാരെ ബഹുമാനിക്കുക, നബിമാരിൽ മാതൃക കണ്ടെത്തുക, നബിമാരുടെ ഹിസ്റ്ററി പഠിക്കുക, ഖുർആൻ പഠിപ്പിച്ചതുപോലെ എന്നിട്ട് അവർ ജീവിച്ചതുപോലെ ജീവിക്കുക. ഖുർആൻ അങ്ങനെയാണ്. 18ഓളം നബിമാരെ സൂറത്തുൽ അൻആമിലൂടെയാണ് ഇങ്ങനെ എണ്ണ അള്ളാഹ് കഥ ഇങ്ങനെ പറയാ. 18ഓളം ആൾക്കാരെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് ഉലൈകല്ലദീന ഹദല്ലാഹ്, നിങ്ങൾ ഈ കേട്ട വിഭാഗം അള്ളാഹ് സന്മാർഗത്തിലേക്ക് നയിച്ച വിഭാഗമാണ് കൂട്ടരെ. നിങ്ങൾക്ക് വേണമോ ആ സന്മാർഗം? എന്നാൽ ഫബിഹുദാഹു മുഖ്തദി, അവർ പോയ റൂട്ടിലേക്ക് നിങ്ങൾ പോകണം, അവർ ജീവിച്ചതുപോലെ നിങ്ങൾ ജീവിക്കണം. എന്നല്ല അത് അവരെ പൂജിക്കണമെന്നല്ല. മാക്കാനിൽ ഒരു മനുഷ്യനും യോജിച്ചതേ അല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിക്മത്തും ഖുർആനും എല്ലാം നൽകിയതിന്റെ ശേഷം അൻ യഖൂല ലിന്നാസി കൂനൂ ഇബാദല്ലീ മിൻ ദൂനില്ലാ, നിങ്ങൾ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചോ എന്ന് അല്ലയോ ലോക ക്രിസ്ത്യാനികളെ ഈസ നബി പറഞ്ഞിട്ടില്ല, ഒരു നബിമാരും അത് പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരോടും ഞാൻ കൽപ്പിച്ചിട്ടുമില്ല. അള്ളാഹു അവൻ്റെ ദൂതരായി നിയോഗിക്കുന്നതായ ദൂതന്മാരായ നബിമാർക്ക് ആർക്കും തന്നെ യോജിച്ചതേ അല്ല. ഖുർആൻ പറയുന്നു എന്ത്? അയ്യഖൂല ലിന്നാസി, ജനങ്ങളോട് അവർ പറയുക എന്ത്? കൂനൂ ഇബാദല്ലീ മിൻ ദൂനില്ലാ, നിങ്ങൾ ഞങ്ങളെ എന്ത് ചെയ്യുക? വിളിച്ച് പ്രാർത്ഥിക്കുക, ആരാധിക്കുക അള്ളാഹുവിനെ കൂടാതെ എന്ന് പറയൽ യോജിച്ചതേ അല്ല. പിന്നെയോ നബിമാരെല്ലാം കാട്ടിയത് വലാകിൻ കൂനൂ റബ്ബാനിയീന ബിമാ കുന്തും തുഅല്ലിമൂനൽ കിതാബ വബിമാ കുന്തും തദ്റുസൂൻ, നിങ്ങൾ റബ്ബാനികളാവണം, റബ്ബിൻ്റെ ആളായി മാറണം. അതാണ് നാം അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞത് തഖ്വ. അതാണ് ആ ഷജറത്തിൻ്റെ ഏലുകൾ താലുകൾ. ഏത് സമയത്തും ആര് ആരെ വഞ്ചിക്കൂല, പാർട്ട്ണർ പാർട്ട്ണറെ വഞ്ചിക്കൂല, കൂട്ടുകാർ കൂട്ടക്കാരനെ വഞ്ചിക്കൂല, തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, അനാചാരമില്ല, അക്രമമില്ല, ഏഷണിയില്ല, ഭീഷണിയില്ല, പരദൂഷണമില്ല, വ്യഭിചാരമില്ല, അതുപോലെ തന്നെ പലിശ ബാങ്കിൽ ക്യൂ നിൽക്കുന്ന സമ്പ്രദായമില്ല, പലിശ തിന്നലില്ല, തീറ്റിപ്പിക്കലില്ല, വഞ്ചന നടത്തലില്ല, കൈക്കൂലി വാങ്ങലില്ല, കൊടുക്കലില്ല. എത്ര ശുദ്ധന്മാരായിരിക്കും സഹാബാക്കളുടെ കാലഘട്ടം പോലെ. സുബ്ഹാനല്ലാഹ്, സഹാബാക്കളുടെ കാലഘട്ടം അങ്ങനെ.